Good morning. മഴയൊക്കെ അങ്ങോട്ട് മാറിയെന്ന് തോന്നുന്നല്ലേ? രാവിലെ രാവിലെ തന്നെ ഇപ്പം സ്കൂളിൽ പോക്ക് തുടങ്ങിയത് കൊണ്ട് എല്ലാവരുടെ വീട്ടിലും തന്നെ തട്ടും മുട്ടിലൊടുക്ക് സാധനങ്ങൾ കൊണ്ടുള്ള ഓരോരോ ഫുഡുകളൊക്കെ ആയിരിക്കും അല്ലേ? ലഞ്ച് ബോക്സ് നിറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവർക്കും ചോറൊക്കെ കൊണ്ടുപോകാനായിട്ട് പിള്ളേർക്ക് ഇപ്പോൾ എന്താ മടി. ഞാൻ എപ്പോഴും ആലോചിക്കും, പണ്ടൊക്കെ എന്താ പറയുക, ചോറല്ലാണ്ട് വേറെ എന്തെങ്കിലും സ്കൂളിൽ തന്ന് വിടുമായിരുന്നോ? സ്നാക്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ലഞ്ചിൻ്റെ ടൈമിൽ നമുക്ക് കിട്ടുമായിരുന്നോ അല്ലേ? എനിക്ക് കിട്ടാറുണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് ചോറായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ അന്നൊക്കെ ഒത്തിരി കോഴികൾ, ഇന്നിപ്പോൾ ഇതേ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന മുട്ടയാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികൾ വീട്ടിൽ ധാരാളം ഉള്ളത് കാരണം ചോറിൻ്റെ അങ്ങ് ഏറ്റവും ടോപ്പിലായിട്ട് ജസ്റ്റ് ആ പാത്രത്തിൻ്റെ വലുപ്പത്തിൽ ഇങ്ങനെ മുട്ട പൊരിച്ചതും ഒക്കെ വെച്ചിട്ടാണ് അന്ന് സ്കൂളിൽ ചോറ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ എന്താ പറയുക, സ്കൂളിൽ നിന്നും കറികളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഫ്രണ്ട്സിൻ്റെ ആണെങ്കിലും ഒക്കെ ഷെയർ ചെയ്തും ഒക്കെ കിട്ടും. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്നാലും പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകാൻ ഭയങ്കര മടിയാണല്ലേ. ഞാനിന്നേ മുട്ടസാദമില്ലേ, എഗ് റൈസ്, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ഒന്നോ രണ്ടോ മുട്ട എടുത്തിട്ട് റൈസിനനുസരിച്ച് കേട്ടോ, ഒന്നോ രണ്ടോ മുട്ട എടുത്തിട്ട് മൂന്നോ നാലോ ആയാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതെടുത്ത് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ജസ്റ്റ് ഇഞ്ചി ചെറുതായിട്ട് മതി, ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അതൊന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് ഞാനൊരു ചെറിയ പീസ് സവാള ഇട്ടിരിക്കുന്നത്, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കേട്ടോ. കുറച്ച് ഒരു സവാളയും കൂടെ, അതായത് ഒരു ചെറിയ സവാളയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഓവർ അങ്ങോട്ട് വഴണ്ട് മൂത്ത് പോവരുത്. വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ നമ്മുടെ ഈ എഗ് റൈസ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വേറെ കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. തക്കാളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. തക്കാളി കുറച്ചധികം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രേവി പോലെ റൈസിൽ എല്ലാം പറ്റി പിടിച്ചിരിക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്.
ചിലർക്ക് തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇതിന് പകരം ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എനിക്കല്ല കുട്ടികൾക്ക് എന്തായാലും തക്കാളിയോടാണ് കൂടുതൽ ടേസ്റ്റ് താല്പര്യം കൂടുതൽ ഈ റൈസിനോട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളിയാണ് ഇട്ടത്. നന്നായിട്ട് തന്നെ അതൊന്ന് മൂപ്പിച്ച് ഇങ്ങനെ അലിയിച്ചെടുക്കണം. ശരിക്കും ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞ് വരത്തില്ലേ, ആ ഒരു രീതിയിലെടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലർ ചോറിട്ടിട്ടും ഇതുണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ബസ്മതി റൈസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ബിരിയാണി റൈസ് ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ റൈസ് തലേ ദിവസം, കുട്ടികൾക്ക് നേരത്തെ പോകേണ്ടതായതുകൊണ്ട് തലേ ദിവസം വേവിച്ച് വെക്കുവേ. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് അത്യാവശ്യം നികക്കെയല്ല കുറച്ച് മൂടെ നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ റൈസും അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 90% വെന്താൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിങ്ങനെ കൂട്ടി യോജിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് അത് വെള്ളം ഊറ്റിയെടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അതുകൊണ്ടൊരു ഗുണം കൂടിയുണ്ട്, റൈസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല വേർപെട്ട് കിടക്കും. എന്നിട്ട് അതിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് പെപ്പർ പൗഡർ വെതറി കൊടുക്കുക. പെപ്പർ പൗഡർ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. പെപ്പർ പൗഡർ വെതറി കൊടുക്കുക. അതുപോലെ തന്നെ അതിനകത്തേക്ക് നമ്മൾ ഈ ചിക്കി പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ട കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഗ് റൈസ് റെഡിയാണ്. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് സെപ്പറേറ്റ് കറിയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇവർ കൊണ്ടുപോകാറില്ല. നമുക്ക് സോസിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, സലാഡ് യൂസ് ചെയ്യാം, ബിരിയാണിയുടെ ഏത് സംഭവവും ഇതിനകത്തും പോകും കേട്ടോ. പക്ഷേ ഇവർക്ക് റൈസ് മാത്രം മതിയാവും. ഇത് ഇങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകണം. അവർ രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നൊരു സ്പെഷ്യൽ സംഭവം നമുക്ക് ഉണ്ടാക്കാം. ഞാനിതിന് മുന്നേ ഉണ്ടാക്കിയത് ഇട്ടിട്ടുണ്ടോ? ഈ ചാനലിൽ ഇട്ടിട്ടില്ല കേട്ടോ, നമ്മുടെ മെയിൻ ചാനലിലാണ് ഇട്ടിട്ടുള്ളത്. ഇത് റെഡ് ചമ്മന്തി എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പറയും, ഉള്ളിച്ചമ്മന്തിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഈ സവാളയുണ്ടല്ലോ, സവാള ക്രഷ്ഡ് ചില്ലി, അതില്ലാന്നുണ്ടെങ്കിൽ അതായത് ചില്ലി ഫ്ലേക്സ് ആണ് ഉദ്ദേശിച്ചത് കേട്ടോ, ക്രഷ്ഡ് ചില്ലി. അതില്ലെങ്കിൽ വറ്റൽമുളക് ശരിക്കും ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിട്ട് കൊടുത്താൽ മതി. കുറച്ച് വാളംപുളി ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഉപ്പും കൂടെ ഇടണേ. അതായത് സവാള, ചില്ലി, മുളക്, വാളംപുളി, ഉപ്പ്, ഇത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ഇട്ട് ശരിക്കും മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ഈ അലുവയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു പാനിൽ നിന്നും വിട്ട് വരുന്നൊരു പരുവില്ല, ഇതുപോലെ ഈ ഒരു രീതിയിൽ ശരിക്കും അങ്ങോട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇത് ഇളക്കി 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 അടുക്കി പിടിക്കാതെ ശരിക്കും ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അവിടെ ഏറ്റവും നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചമ്മന്തി നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതായത് നമുക്ക് ചോറിന് കൂട്ടാം, അതുപോലെ തന്നെ കഞ്ഞിയുടെ കൂടെ നല്ല സൂപ്പർ സാധനമാണിത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. ഞാൻ ഇന്നിപ്പോൾ ഇതുണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെന റൈസും കൊണ്ടാണ് ഇന്ന് ഞാൻ കഞ്ഞി ഉണ്ടാക്കുകയാണ്. മറ്റേ ചോറ് കഴിക്കുന്നില്ല, അപ്പോൾ കഞ്ഞിയാണ്. അപ്പോൾ അതിനകത്തേക്ക് ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാനിത് ഉണ്ടാക്കിയത്. ഇത് സ്കൂളിൽ പോകുന്നതിന് മുന്നെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് ഇതിൻ്റെ കൂടെ റൈസിൻ്റെ കൂടെ അത് വേണ്ടാന്നുണ്ടെങ്കിലും ഇത് വാരിക്കൊണ്ട് പോവും. <laughs> കാരണം ക്ലാസ്സിൽ എല്ലാവർക്കും കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കഞ്ഞിക്ക് ഈ തെന കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷമാണ് കേട്ടോ അത് നമ്മൾ കഞ്ഞിയാക്കി അടിച്ചെടുക്കുന്നത്. ആ നേരം കൊണ്ട് രാവിലെ എന്താ പറയുക, മുറ്റമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിടാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇനിയിപ്പോൾ നല്ല മഴയൊക്കെയാണല്ലോ വന്നത് അല്ലേ. അപ്പോൾ മഴയൊക്കെ വരുമ്പോഴത്തേക്കും മൊത്തം പാമ്പും പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ ഇതിൻ്റെ ശല്യങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ മുറ്റത്ത് നിറച്ച് നേരത്തെ ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നതാണ്. ആ ഒരു വലിയ ആ ഒരു എന്താ പറയുക വെയിൽ ഉണക്കിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ വെള്ളം നമ്മൾ രാവിലെയും വൈകുന്നേരം ഒഴിച്ചു കൊടുത്താലും അതങ്ങോട്ട് ഭയങ്കരമായിട്ടും കേടായി വാടി കരിഞ്ഞു പോകുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വെച്ചിരുന്നത് നല്ല തിക്കായിട്ടുണ്ടായിരുന്ന റോസ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ ഞാൻ ബാക്ക് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് എല്ലാം കൂടെ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി കളഞ്ഞിട്ട് നമ്മുടെ ബോഗൺവില്ല ഇനി ഞാൻ ഇത് കംപ്ലീറ്റ് എല്ലായിടത്തും തന്നെ വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാവുമ്പം ഏത് വേനലാണെങ്കിലും മഴയാണെങ്കിലും ഒന്നും യാതൊരു പ്രശ്നവും കൂടാതെ നിലനിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ബോഗൺവില്ല. അപ്പോൾ അത് കാരണം ഇനിയിപ്പം ബാക്കി ചെടികളൊക്കെ മിക്കതും തന്നെ കരിഞ്ഞു പോയി എന്നുള്ളതാണ്. എന്തോരം നനച്ചു കൊടുത്തിട്ടും കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ പകരം ഇനി ഇത് എല്ലായിടത്തേക്കും ഒന്ന് മഴയൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിക്കണം. ഒരിടയ്ക്ക് ഭയങ്കര ക്രൈസായിരുന്നു ചെടിയോട്. ഓൺലൈൻ സെയിലും എല്ലാം ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ പിന്നെ അതെല്ലാം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. കാരണം ആർക്കും ആർക്കും വെള്ളമില്ല നനയ്ക്കാനായിട്ടൊക്കെ. അപ്പോൾ അത് കാരണം ഞാൻ അതങ്ങോട്ട് പതിയെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയിപ്പോൾ മഴയൊക്കെ അല്ലേ വരാം. അപ്പോൾ ഈ ബോഗൻവില്ല ശരിക്കും ഇനിയിപ്പോൾ അധികം അങ്ങനെ പൂവിടുമൊന്നുമില്ല. മഴയത്തിരുന്ന് കഴിഞ്ഞാൽ ആകെ മഞ്ഞപ്പൊക്കെ കയറി ഒരുമാതിരി പോവും. അപ്പോൾ അതും കൊണ്ട് ഞാൻ അതിനെ എടുത്ത് ഈ ഒരു സൈഡിലേക്ക് സൺഷെയ്ഡിലേക്ക് കയറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ അധികം അങ്ങനെ മഴയൊന്നും നനയത്തില്ല. എന്നാൽ മഴ വരുമ്പോൾ നനയുകയും ചെയ്യും. ചെറുതായിട്ട് വെയിലൊക്കെ അടിച്ച് അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം എന്നൊക്കെ വിചാരിച്ചും കൊണ്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്താ പറയുക, അല്ലറ ചില്ലറ ലുട്ടിലൊടുക്ക് കരിഞ്ഞതും പിരിഞ്ഞതുമായിട്ടുള്ള ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഇന്നെടുക്കാം നാളെ എടുക്കാം മറ്റന്നാൾ മാറ്റാം എന്നൊക്കെ വിചാരിച്ചങ്ങ് നീണ്ട് നീണ്ട് പോയി കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും രണ്ടും കൽപ്പിച്ചിരുന്നത് മാറ്റാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞാൻ രാവിലെ ഇറങ്ങിയേക്കാണ്. ബാക്കി പണികളൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ ഇതിങ്ങനെ ഈ സ്വർഗത്തിൽ കയറ്റി വെച്ചേർന്നത് കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ പുല്ല് വളരുന്നത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. മേളിൽ നിന്ന് നോക്കുമ്പോൾ പുല്ല് കാണാം. പക്ഷേ ഞാൻ വിചാരിക്കും, ഓ റോട്ടിൽ കൂടെ പോകുന്നവർക്ക് കാണാൻ പറ്റത്തില്ലല്ലോ എന്ന ഒരു എക്സ്ക്യൂസൊക്കെ കൊടുത്തിട്ടതങ്ങ് വളർന്ന് വളർന്ന് വലിച്ചു പറിച്ചാലും പോരാത്ത പരുവത്തിലായി. ഇരുന്നും നിന്നും ഒക്കെ ഇങ്ങോട്ട് വലിച്ച് പറിച്ച് കുത്തി ഇരുന്ന് പറിച്ചത് ഇങ്ങോട്ട് എടുത്തു എന്നുള്ളതാണ് വാസ്തവം.
അപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ചും തൽക്കാലം ഇപ്പോൾ വളപ്രയോഗങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. മണ്ണിളക്കി കൊടുക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല, വെള്ളം ഇറങ്ങുക അതിനകത്തേക്ക്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മൾ ചെയ്യുകയില്ല കേട്ടോ. അപ്പം അത്യാവശ്യം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള പുല്ലുകൾ മാത്രം ഒന്ന് വലിച്ചു പറിച്ച് കളയും. നമ്മൾ ഈ പുല്ലുകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് മുളയ്ക്കുമ്പോൾ തന്നെ അത് പറിച്ച് കളയണതാണ് കേട്ടോ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ആന പിടിച്ചാൽ പോരില്ല എന്നുള്ള രീതിയിലായിരിക്കും ഇതൊക്കെ അങ്ങോട്ട് വളർന്നു നിൽക്കുന്നത്. ഒരു മെനകെട്ട പുല്ലുണ്ട്, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. അതങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വലിച്ചാൽ പോരേയില്ല, ഒരു രക്ഷയില്ല. മുറ്റത്തൊരു മാവും തൊട്ടടുത്ത പറമ്പിൽ കുറേ തേക്കും ഉള്ളത് കൊണ്ട് എൻ്റെ പൊന്ന് സഹോദരങ്ങളെ ഒരു രക്ഷയില്ല. ഏലയുടെ ബഹളമാണ്. എങ്ങനെ അടിച്ചിട്ടെന്ന് പറഞ്ഞാലും നിറച്ച് ഇല കാടും കേട്ടോ. പിന്നെ ഈ മാവ് അധികം അങ്ങോട്ട് പൊങ്ങുന്ന ടൈപ്പ് അല്ലല്ലോ, ഇങ്ങനെ പരന്ന് വരുന്നത്. എന്നാലും കുറച്ചും കൂടെ പൊക്കം വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ഒരു എന്താ പറയുക റൗണ്ടിലൊക്കെ കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് സുഖമായിട്ടിരിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അന്ന് നട്ടതായിരുന്നു എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ. എന്നാ പറയാനാ, ഇനി എങ്ങനെയൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് കാരണം അടിച്ച് വരാൻ ആ മാവ് അവിടെ നിൽക്കുന്ന കാരണം താഴേക്കൂടൊക്കെ ഇറങ്ങി അടിച്ച് വരാനൊക്കെ ഇച്ചിരി പാടാണ് കേട്ടോ. എന്തായാലും ഞാനതെല്ലാം വാരിപ്പറക്കി എടുത്തു. ഈ നഴ്സറികളിലൊക്കെ വിരിക്കുന്ന ടൈപ്പ് ഒരുതരം ബ്ലാക്ക് മാറ്റ് പിന്നെ ഷീറ്റാണ് ഞാനിവിടെ ഇങ്ങനെ വലിച്ച് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മുറ്റത്തോടൊക്കെ. അപ്പോൾ പിന്നെ പുല്ല് കയറുന്ന പ്രശ്നമില്ല, മണ്ണ് ഇങ്ങനെ ഇളകി വരുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ബോഗൺവില്ല എടുത്തുകൊണ്ട് പോകുന്നിടത്ത് ഇതാ ഈ ഒരു ചെടിയാണ് ഞാൻ കയറ്റി വെക്കാൻ പോകുന്നത്. ഇതാകുമ്പോൾ മഴയൊന്നും വലിയ പ്രശ്നമല്ലല്ലോ, വെയിലധികം പാടില്ല താനും. അപ്പോൾ എന്തായാലും ഇനി ഇതിനെ കയറ്റി അവിടെ വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, എന്തോരം ചെടിയുണ്ടായിരുന്ന സ്ഥലമാണെന്നറിയോ? കണ്ടോ ഇരിക്കുന്ന മഹാന്മാർ, ഇതിനകത്തൊക്കെ ഞാൻ ചെടി വെച്ചിരുന്നതാണ്. വെയിൽ എന്നെ പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത്യാവശ്യം നമ്മുടെ പുറത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ബാക്കിയത്തെ വേറൊരു ദിവസം ചെയ്യാമെന്നേ. പുറത്തുനിന്ന് കയറി അകത്തോട്ട് വന്ന് കഞ്ഞൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ച് ചീപ്പുകൾ കഴുകിയിട്ട് കുറച്ച് ദിവസം ആയായിരുന്നു. മാസത്തിലൊരിക്കലെങ്കിലും ഈ സംഭവം ഒന്ന് കഴുകി വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ചൊറി ചിരങ്ങ്, മാന്തൽ ചൊറിച്ചിൽ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിലുണ്ടാവും എന്നുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്യണം, നല്ലതാണ് കേട്ടോ. ഞാൻ എന്താ ചെയ്തത്, സോപ്പ് പൊടി ഇടാനൊന്നും എടുത്തുകൊണ്ട് വരാൻ നേരം കിട്ടിയില്ല. ഞാൻ കുറച്ച് വിമ്മിൻ്റെ ലോഷനും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചങ്ങോട്ട് എടുത്തു. ഇതും ക്ലീൻ ചെയ്ത് ഇന്നത്തെ പതി നമുക്കിവിടെ പര്യവസാനിപ്പിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.